എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. ഇന്നലെ തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയില്ല ബാക്കി എത്രയുണ്ട് എന്നറിയില്ല. രണ്ട് വീഡിയോസും ഒരേപോലെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ കളറുകളും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ആ, പിന്നെ റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഹാൻഡ് വർക്കും കാണിക്കുന്നുണ്ട്. അതല്ല നമ്മുടെ ഇന്നത്തെ ഓർഡർ ഐറ്റം. ഓർഡർ ഐറ്റം ഇതാണ്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഡെയിലി രണ്ട് കുർത്തീസ് ഉണ്ട്. ഈ വരുന്ന സൺഡേ ആയിരിക്കും നമ്മൾ എല്ലാ വിന്നേഴ്സിനെയും കൂടെ നോക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഹെവി ഐറ്റംസ് ആണ് എല്ലാം തന്നെ. നിങ്ങൾക്ക് ത്രീ ഡബിൾ നയൻ ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത് ഏത് പാറ്റേൺ ആയിക്കോട്ടെ. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഇതുപോലെ yoke portion full heavy hand work ആണ്. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൽ കൂടുതലൊരു ഹെവി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരാളും തരില്ല. അത് നൂറ് ശതമാനം നമുക്കറിയാം. ദേ കണ്ടോ, ഇത് എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് ഉണ്ട്. ഫസ്റ്റ് കളർ ബോട്ടിൽ ഗ്രീൻ ആണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തത് ഒരു കരിനീല കളറാണ് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. അടുത്ത കളറ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഒരു കരിഞ്ഞ മെറൂൺ കളറാണ്. ഇത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. അപ്പൊ എപ്പോഴും മെറൂൺ ആണല്ലോ നമ്മൾ വെയർ ചെയ്യാറുള്ളതെന്ന് ഓർത്തിട്ടാണ് ഒരു ചേഞ്ചിന് ബോട്ടിൽ ഗ്രീൻ എടുത്തത്. അടുത്തത് ബ്ലൂ ആണ് കേട്ടോ. ഈ ബ്ലൂ നമ്മൾ കറക്റ്റ് കളർ ഫോണിൽ കിട്ടത്തില്ല. യഥാർത്ഥ കളറ് ഭയങ്കര രസമായിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ദേ, ഇതുപോലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കണ്ടിട്ട് വരാം. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. റിങ്കിൾ റയോൺ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും ഇഷ്ടമാണ്. കോട്ടനെക്കാട്ടിൽ സോഫ്റ്റും കംഫർട്ടബിളും ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിൽ നമ്മൾ ഭയങ്കര ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ പേളും ഒരു വൈറ്റ് കളർ പേളും അതുപോലെ തന്നെ ദേ ഇതേപോലെ കട്ട് ബീഡ്സും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ നെക്കിന്റെ ആ ഒരു ഭംഗിയാണ്. കാരണം നല്ല രീതിയിൽ ആ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ വർക്കും.
Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലെങ്ത് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ അതിലേറ്റവും നല്ലൊരു ഷെയ്ഡ് വൈറ്റ് കളറാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തേക്കുന്നത്. എല്ലാ ഷെയ്ഡ്സും നല്ല ഭംഗിയുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ബുക്കിംഗ് ഓപ്ഷൻ ഇല്ല. ബുക്കിംഗ് ഓപ്ഷൻ നമ്മൾ കൊടുക്കുമല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പം നിങ്ങളെല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ബുക്കിംഗ് ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, നല്ല ഐറ്റമാണ്. അപ്പോൾ ഓരോ ദിവസവും ഇതുപോലത്തെ അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. വീഡിയോ അങ്ങോട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.